കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Elamkulam ഗ്രാമപഞ്ചായത്തിലെ ഒരു യുവ കർഷകനെയാണ് ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഈ പരിസരത്ത് സ്ഥലം പാട്ടത്തിനെടുത്ത് വർഷങ്ങളായി തണ്ണിമത്തൻ കൃഷി ചെയ്തു വരുന്ന സിദ്ദിഖാണ് നമ്മോടൊപ്പമുള്ളത്. പഞ്ചായത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്, കൃഷിഭവൻ്റെ സഹായമുണ്ട്, ഒട്ടേറെ യുവ കർഷകനുള്ള അവാർഡൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം വർഷങ്ങളായി കൃഷി ചെയ്യുന്ന സിദ്ദിഖ് ഇപ്പോഴും ലാഭകരമാണ് ഈ കൃഷി എന്ന് പറയുന്നത്. കൃഷിയിലേക്ക് കൂടുതൽ യുവാക്കൾ ഇറങ്ങണം. മറ്റും വഴികളിലേക്കൊക്കെ തിരിയുന്ന യുവാക്കൾക്ക് ഏറ്റവും നല്ല വരുമാന മാർഗമാണ് എന്ന് കൂടി നേരത്തെ സിദ്ദിഖുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. സിദ്ദിഖ്, ഇങ്ങനെ ഒരു കൃഷി ചെയ്യാനുള്ള പ്രേരണ ആരാണ്? ഇത് നിങ്ങൾക്ക് ലാഭകരമാണെങ്കിൽ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമല്ലേ?
5 ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ കൃഷിയുള്ളത്. അതിൽ പലവിധം തണ്ണിമത്തനുണ്ട്, ചീര, വെള്ളരി, ഇളവൻ, ചെരങ്ങ, എല്ലാവിധ പച്ചക്കറികളുമുണ്ട്. സൂര്യകാന്തി, ചെണ്ടുമല്ലി, വാടാമല്ലി, ഇങ്ങനെയുള്ള വെറൈറ്റി പൂക്കളുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തണ്ണിമത്തൻ കൃഷി ചെയ്ത് ഒരേക്കറയും അല്ല 2 ഏക്കർ സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. അതിനും അത്യാവശ്യം ലാഭം കിട്ടി. ഇതിലും പ്രതീക്ഷിക്കുന്നുണ്ട്, ലാഭം പ്രതീക്ഷിക്കുന്നുണ്ട്.
ലാഭം പ്രതീക്ഷ. പഞ്ചായത്തും കൃഷി വകുപ്പൊക്കെ നല്ല സഹകരണം തരുന്നുണ്ട്, സപ്പോർട്ടാണ്.
എല്ലാവരും പരിപൂർണ്ണ സപ്പോർട്ടാണ്.
ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. അപ്പോൾ സമീപത്ത് ഇതുപോലെ ആരെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
ഇതുപോലെ കൃഷി ആരും ചെയ്യുന്നില്ല, സാധാ രീതിയിലാണ് ചെയ്യുന്നുള്ളത്.
ചെയ്യുന്നില്ല അല്ലേ?
ഇത് ഒരു പ്രത്യേക രീതിയിലാണ് കൃഷി.
ഈ കൃഷിക്ക് ഇപ്പം നല്ല വേനൽക്കാലമാണ്, ഇതിനൊക്കെ വെള്ളം എത്തിക്കണ്ടല്ലോ. ആ വെള്ളം എത്തിക്കുന്ന രീതി എന്താണ്? അതെങ്ങനെ പറയാം?
ഫിൽട്ടർ ചെയ്ത് മോട്ടറടിച്ച് ഫിൽട്ടർ ചെയ്ത് ഫുൾ ഒരു ഏരിയയിലൂടെ 2 പൈപ്പ് ഹോസിട്ടിട്ടാണ് അതിൻ്റെ ഫുൾ നന നടക്കുന്നത്. ട്രിപ്പിംഗ് ആണ് ഫുള്ള് ട്രിപ്പിങ്.
ഡ്രിപ്പിംഗ് വഴിയാണ് ജലസേചനം, ജലം എത്തിക്കുന്നത് മൊത്തം ഈ വഴിയാണല്ലേ?
ഇനി ജൈവ ജലസേചനം എത്തിക്കുന്നത് ട്രിപ്പിംഗ് വഴിയാണ്.
അപ്പൊ ഇതെല്ലായിടത്തും എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് പമ്പ് ചെയ്ത് എല്ലായിടത്തേക്കും
എല്ലാ സ്ഥലത്തേക്കും എത്തും. എല്ലായിടത്തും 3 സെക്ഷനായിട്ടാണ് പോകുന്നത്.
പോകുന്നത്.
ഓരോ വാൾവ് ഓരോ സെക്ഷൻ തിരിക്കുക, കറക്റ്റായിട്ട് എത്തും.
അപ്പോൾ വളരെ ബുദ്ധിപരമായ ഒരു കൃഷി രീതിയാണല്ലോ, മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്നത്.
കൃഷി രീതിയാണ് മാതൃകയാക്കും.
ഇതിന് ഈ ചെലവ്, ഇതിനെത്ര ചെലവ് വരും ഏകദേശം ഇങ്ങനെ പണം?
ഇത് മൊത്തം ഈ 5 ഏക്കർ ചെയ്യാൻ 3,68,000 രൂപ ഇപ്പോൾ ചിലവായിട്ടുണ്ട് ഓൾറെഡി.
ഓൾറെഡി എന്തായാലും നഷ്ടമല്ല.
നഷ്ടമല്ല പ്രതീക്ഷിക്കുന്നു.
സിദ്ദിഖിന്റെ ഈ കൃഷിരീതി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് കണ്ട ഡ്രിപ്പ് ജലസേചന പദ്ധതി, ജൈവവളം, അതിൻ്റെ കൂടെ എല്ലാം, അതായത് ഈ കൃഷിക്ക് ആവശ്യമുള്ളതെല്ലാം കൃത്യമായിട്ടും ഈ ഇവിടെ നിന്ന് പമ്പ് വഴി എല്ലായിടത്തേക്കും എത്തുന്നുണ്ട്. അതാണ് ഈ നൂതന കൃഷിരീതി. അത് കൃത്യമായി മനസ്സിലാക്കിയാണ് സിദ്ദിഖ് അത് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ സിദ്ദിഖിൻ്റെ കൃഷിരീതി തന്നെ എല്ലാവർക്കും പഠിക്കാവുന്നതാണ്, മാതൃകയാക്കാവുന്നതാണ്. സിദ്ദിഖ് ആ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. ഇത് വളം തയ്യാറാക്കുന്ന രീതി അല്ലേ?
ജൈവവളം.
വളം തയ്യാറാക്കുന്ന രീതി
ഇതിന്ന് പമ്പ് ചെയ്ത് പോകും.
പമ്പ് ചെയ്ത് പോകും.
ഇത് ലോക്കായി. ഈ മോട്ടോർ സെപ്പറേറ്റ് വന്ന് മിഞ്ചിങ് വളം എടുത്തു പോകും.
അതായത് വെള്ളം ഇവിടെ നിന്ന് ഇപ്പം മോട്ടർ ഇത് ചെയ്ത് വെള്ളം പോകുന്ന വഴി അത് അടച്ചു. ഇനി വളമാണ്. വളമായി വന്നതിന് ശേഷം വളം ഇനി എല്ലായിടത്തേക്കും പമ്പ് ചെയ്ത് പോകുന്ന രീതിയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു, നിങ്ങളുടെ താമസ സ്ഥലം കൂടിയാണല്ലോ ഇവിടം. തണ്ണിമത്തൻ കൃഷി എല്ലായിടത്തും വിജയിക്കണമെന്നില്ല, പക്ഷേ ഏലംകുളത്തിന് ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. എന്ത് കൃഷിയും ഒരുപക്ഷെ ഫലം കണ്ടേക്കും. ഈ കൃഷിയെക്കുറിച്ചും ഈ കർഷകനെക്കുറിച്ചുമൊക്കെ നിങ്ങളൊന്ന് വിശദമാക്കാം.
ഇത് ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ വർഷം ഏകദേശം 2 ഏക്കറ വിസ്തൃതിയിൽ 14-ാം വാർഡിൽ സൂര്യകാന്തി, അതേമാതിരി തന്നെ ഇത്തരത്തിലുള്ള വെള്ളരി വർഗ്ഗങ്ങളും തണ്ണിമത്തനും ഈ യുവ കർഷകൻ കൃഷി ചെയ്തിരുന്നു. ഈ സാമ്പത്തിക വർഷം നമ്മളെ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതേമാതിരി തന്നെ കൃഷി വകുപ്പിൻ്റെയൊക്കെ പിന്തുണയോടുകൂടി ഏലംകുളത്തെ മേനക്കുത്തുകര എന്ന പ്രദേശത്ത് 5-ാം വാർഡിൽ 5 ഏക്കറോളം വിസ്തൃതിയിലുള്ള സ്ഥലത്താണ് പൂക്കൾ, സൂര്യകാന്തി, ചെണ്ടുമല്ലി, അതേമാതിരി തന്നെ ചീര, തണ്ണിമത്തൻ, വെള്ളരി, കുമ്പളം, അങ്ങനെ വ്യത്യസ്തമായ നല്ല രീതിയിലുള്ളൊരു കൃഷി ആണ് യുവ കർഷകൻ ഈ സാമ്പത്തിക വർഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നാടിനൊക്കെ തന്നെ മാതൃകയായ ഈ യുവ കർഷകൻ നമ്മളെ നാട് തന്നെ മാതൃകയാണ്. ഈ സാമ്പത്തികമൊന്നും നോക്കാതെ തന്നെ നമ്മളെ കൃഷി വകുപ്പിനും അതേമാതിരി തന്നെ ഗ്രാമപഞ്ചായത്തിനൊക്കെ ഒരു പരിധിയുണ്ട്, എന്താ വെച്ചാൽ സഹായിക്കുന്നതിന്. അതിൻ്റെയൊക്കെ നാലിരട്ടിയും അഞ്ചിരട്ടിയും ആറിരട്ടിയും ഒക്കെ പാടത്ത് കൃഷി ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. എന്തായാലും കൃഷിയെ സ്നേഹിക്കുന്ന സിദ്ദീഖിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ ഞങ്ങളും നമ്മളും കൃഷിയിലേക്ക് എന്ന് തന്നെ പറയുന്നുണ്ട്. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് വിവക്ഷിക്കുകയാണ്. ആ ഒരു സംഭവം യുവാക്കൾ, കർഷക സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യുവജന സംഘടനകളെല്ലാം ഏറ്റെടുത്തപ്പോൾ കേരളത്തിലൊട്ടാകെ കൃഷിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇപ്പോഴും യുവാക്കളടക്കം ഒട്ടേറെ പേർ കൃഷിയിലേക്ക് തിരിയുന്നത് വളരെ ആശ്വാസകരമാണ്. ഓണത്തിനും മറ്റുള്ള വിഷു അടുത്ത് വരുന്നു. അയൽ സംസ്ഥാനങ്ങളെ മാത്രം ഈ പച്ചക്കറിക്കും മറ്റുമൊക്കെ ആശ്രയിച്ചിരുന്ന കാലത്ത് നിന്ന് കേരളത്തിൽ മാറുകയാണ്. ആ മാറ്റത്തിൻ്റെ പല സ്ഥലങ്ങളിലും അതിൻ്റെ തുടക്കം കണ്ടു. ഏലംകുളം പഞ്ചായത്തിലും ആ മാറ്റം വളരെ ദൃശ്യമാവുന്നുണ്ട്. ഈ കർഷകനും ഈ കർഷകന് സഹായം നൽകുന്ന കൃഷിവകുപ്പ്, പഞ്ചായത്ത് ഭരണാധികാരികൾക്കും പൂർണ്ണ ഞങ്ങളുടെ എല്ലാ ആശംസകളും നേരുന്നു. അതുപോലെ കർഷകന് പൂർണ്ണ പിന്തുണയും അറിയിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.